ഇനി ചാലക്കുടിയിലെ പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ നിന്നും പതിനഞ്ചു ലക്ഷം കൊള്ളയടിച്ച കേസിലെ പ്രതി റിജോ ആന്റണിയെ ഇന്ന് ബാങ്കിലെത്തിച്ച തെളിവെടുപ്പ്. മോഷ്ടിച്ച തുകയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷം രൂപ റിജോയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മോഷ്ടിച്ച തുക ഉപയോഗിച്ച് രണ്ടേ ദശാംശം ഒൻപത് ലക്ഷം രൂപ കടം റിജോ വീട്ടി. ഈ തുക ലഭിച്ച അന്നനാട് സ്വദേശി ഡിവൈഎസ്പി ഓഫീസിലെത്തി തുക തിരികെ നൽകിയിട്ടുണ്ട്. മോഷണത്തിന് ഉപയോഗിച്ച കത്തിയും വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. അതേസമയം ബാങ്ക് മാനേജർ മരമണ്ടനെന്നും കത്തി കാട്ടിയ ഉടൻ തന്നെ മാറിത്തന്നു എന്നും പ്രതി റിജോ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആസിഫ് മുഹമ്മദ് ഉണ്ട്. ആസിഫ്, കൃത്യമായ ആസൂത്രണത്തോടുകൂടി റിജോ നടത്തിയ ഒരു വലിയ വമ്പൻ കവർച്ചയായിരുന്നു. രണ്ടര ദിവസം വേണ്ടി വന്നു റിജോയിലേക്ക് പോലീസിന് എത്തിച്ചേരാൻ. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അടക്കം ശേഖരിച്ച് നടത്തിയ അന്വേഷണം ഒടുവിൽ ഫലം കണ്ടു. പണവും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇനി പോയ രണ്ടര ലക്ഷം അത് എവിടെയെന്ന് കണ്ടുപിടിക്കണം. ഈ റിജോ നിലവിൽ പറയുന്ന മൊഴി പോലീസ് വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ? റിജോയ്ക്കല്ലാതെ മറ്റാരെങ്കിലും ഈ കൃത്യത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്, ആ രീതിയിലുള്ള പോലീസ് നിഗമനങ്ങൾ വരുന്നുണ്ടോ? തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ആസിഫ്.
തീർച്ചയായും പോലീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ റിജോ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പുള്ളി ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു, വീട്ടിലുണ്ടായിരുന്ന പണത്തിന് പുറമെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ തനിക്ക് കടമുണ്ടായിരുന്നു, അത് വീട്ടി എന്ന്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ആ കടം വാങ്ങിയ പണം തിരികെ നൽകിയ ആൾ തന്നെ അത് സ്ഥിരീകരിക്കുന്നതും ആ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നതും നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ആകെപ്പാടെ ഒരു പതിനായിരത്തോളം രൂപ മാത്രമാണ് ചിലവാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് മുഴുവൻ പണവും വീണ്ടെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ചാലക്കുടി ഡിവൈഎസ്പി അടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇയാളുടെ വിശദമായ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതിനുശേഷം സ്വാഭാവികമായും ഇനി കോടതിയിൽ ഹാജരാക്കണം. അതിന് മുന്നോടിയായി ബാങ്കിലെത്തിച്ചും അതുപോലെ തന്നെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് ഒരിക്കൽ കൂടി നടത്തുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ തന്നെ മെഡിക്കൽ പരിശോധനകൾക്കായും അന്വേഷണ സംഘം ഈ പ്രതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് അടക്കം കടക്കുകയാണ്. നേരത്തെ മുതൽ തന്നെ ഇയാൾ പറയുന്നത് ഇയാൾ മാത്രമാണ് ഈ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അത് കൃത്യമായി തന്റെ കടം വീട്ടാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് താൻ മോഷണം നടത്തിയത്. ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. മാത്രമല്ല ഭാര്യ വിദേശത്ത് നിന്ന് അയച്ചു നൽകിയ പണമടക്കം അത് ദുർവിനിയോഗം ചെയ്തു. പിന്നീട് സ്വാഭാവികമായും ഭാര്യ തിരിച്ചെത്തുന്ന സമയത്തിന് മുമ്പോടിയായി ഈ കടം വീട്ടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ മോഷണം നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. ഇയാളിങ്ങനെ ബാങ്കിലെത്തി പെട്ടെന്ന് തന്നെ ഈ ഒരു നടപടി, അതായത് ഇയാൾ തന്നെ പറയുന്നത് ആരെങ്കിലും തടയുകയാണെങ്കിൽ ഒരു പക്ഷേ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചേനെ, പക്ഷേ അത്തരത്തിലൊരു നടപടിയും ഉണ്ടായില്ല. താൻ കത്തി കാണിച്ചപ്പോൾ തന്നെ മാനേജർ അടക്കം മാറിത്തരികയും അങ്ങനെ പെട്ടെന്ന് തന്നെ പണവുമായി കടന്നു കളയുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഇയാളിപ്പോൾ പോലീസിനോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ അന്നനാട് സ്വദേശിക്കാണ് ഇയാൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ കടം വാങ്ങിയത് തിരികെ നൽകിയത്. അത് അയാൾ തന്നെ സ്റ്റേഷനിലേക്ക് എത്തി അത് തിരികെ നൽകുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വളരെ ആസൂത്രണമായ ഒരു കവർച്ചാ ശ്രമമാണ് നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇയാൾ ഏകദേശം രണ്ടാഴ്ചയോളമായി ഈ ഒരു കവർച്ചയുമായി ബന്ധപ്പെട്ട് കൃത്യമായി പ്ലാൻ ചെയ്തിരുന്നു. ആ ബാങ്കിലേക്ക് എത്തി ബാങ്കിന്റെ അവസ്ഥകൾ പരിശോധിച്ചിരുന്നു. അത് തന്റെ കേടായ എ ടി എമ്മും പിന്നീട് വീണ്ടും അത് ശരിയാക്കിയെടുക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അത്തരത്തിൽ വീണ്ടും ബാങ്കിലേക്ക് എത്തുകയും ചെയ്തത്. അങ്ങനെ ബാങ്കിലെ ഒരു അവസ്ഥകൾ പരിശോധിക്കുകയും രണ്ട് മണി മുതൽ രണ്ടര വരെയുള്ള സമയത്താണ് ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി. മാത്രമല്ല, അതിന് മുമ്പിലുള്ള പേട്ട ചർച്ചിൽ അന്ന് കുർബാനയില്ലാത്ത ദിവസം തന്നെ ഇയാൾ ഒരു മോഷണത്തിനായി തെരഞ്ഞെടുത്തു. മാത്രമല്ല, വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റുന്നു, വാഹനത്തിന്റെ മിറർ മാറ്റുന്നു. അങ്ങനെ ഒരു തരത്തിലും തന്നിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ ആവശ്യമായുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും ഇയാൾ ഇയാളുടെ ഭാഗത്തു നിന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടൊപ്പമാണ് പിന്നീട് കൈവിരൽ വിരലടയാളം പോലും വരാതിരിക്കാനായി ഗ്ലൗസ് ധരിക്കുന്നു, മുഖം ഒരു തരത്തിലും വ്യക്തമാകാത്ത തരത്തിലുള്ള മുഖം മൂടി ധരിക്കുന്നു, അതിനു പുറമെ ഹെൽമെറ്റ് ധരിക്കുന്നു. അങ്ങനെ ഒരു തരത്തിലും പോലീസ് തന്നിലേക്ക് എത്തില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു ഇയാളുള്ളത്. ഇന്നലെ പോലീസ് ഇയാളെ അന്വേഷണം നടക്കുന്ന സമയത്ത് പോലും വീട്ടിൽ കുടുംബസംഗമവും മറ്റുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് ഇയാൾ ഈ ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആ കുടുംബസംഗമത്തിന് വന്ന ആളുകളോടും അടക്കം സംസാരിച്ചിരുന്നു എന്നുള്ളതും വ്യക്തമാകുകയാണ്. ഇത് പിടിക്കാൻ പോകുന്നില്ല, ഇതര സംസ്ഥാന തൊഴിലാളിയാണ് തുടങ്ങിയ തരത്തിലുള്ള ഒരു സംസാരമാണ് ഈ റിജോയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. റിജോ ഹിന്ദിയിലായിരുന്നു റിജോ ഈ ബാങ്കിലെത്തിയതിനു ശേഷം ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കുറച്ച് വാക്കുകൾ മാത്രമായിരുന്നു, അത് ദീർഘമായ ഒരു സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. ചില വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്ന ഒരു ഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ മുറി ഹിന്ദി അറിയാവുന്ന ഒരാൾ എന്നുള്ള നിഗമനത്തിലെത്തി അത് മലയാളിയാകാനുള്ള സാധ്യത ആദ്യം മുതൽ തന്നെ അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു.
ആസിഫ്, ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കില്ലേ?
അതുകൊണ്ട് തന്നെ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം തന്നെയാണ് പോലീസിന്റെ. തീർച്ചയായും ഇന്ന് ആദ്യഘട്ടത്തിൽ ഈ തെളിവെടുപ്പിന് ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. ഒരു മൂന്ന് മണിയോട് കൂടിയായിരിക്കും ഒരു പക്ഷേ കോടതിയിൽ ഹാജരാക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഒരു വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം തെളിവെടുപ്പാനായി തെളിവെടുക്കാനായി പ്രധാനമായും ബാങ്കിലേക്ക് അടക്കം കൊണ്ടുപോകുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി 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 ആസിഫ്, ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, പ്രതിയുമായുള്ള തെളിവെടുപ്പ് അന്വേഷണ സംഘം അല്പസമയത്തിനകം ആരംഭിക്കും.
സേതു.
വിവരങ്ങൾ നൽകുകയായിരുന്നു ആസിഫ് മുഹമ്മദ്.